ആരോഗ്യമന്ത്രി Veena Georgeിന്റെ ഒരു ഉത്തരവ്, ഞാൻ വാർത്ത ഞാനൊന്ന് വായിക്കാം. തമിഴ്നാട് കാഞ്ചീപുരത്ത് പ്രവർത്തിക്കുന്ന ശ്രീസൻ ഫാർമ ഫാർമസ്യൂട്ടിക്കൽ എന്ന സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടികൾ തമിഴ്നാട് ഡ്രഗ്സ് കൺട്രോൾ എടുത്തിട്ടുള്ള സാഹചര്യത്തിൽ കമ്പനിയുടെ എല്ലാ മരുന്നുകളും കേരളത്തിൽ വിതരണം നിർത്തിവെപ്പിച്ചതായി ആരോഗ്യമന്ത്രി Veena George അറിയിച്ചു. ഗുജറാത്തിലെ റെഡ്നെക്സ് ഫാർമസ്യൂട്ടിക്കൽസ് നിർമ്മിച്ച റെസ്പി ഫ്രഷ് ടി ആർ എന്ന മരുന്ന് ഗുണനിലവാരം ഇല്ലെന്ന് ഗുജറാത്ത് ഡ്രഗ് കൺട്രോളർ അറിയിച്ച ആ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഈ മരുന്നിന്റെ വിതരണവും വിൽപ്പനയും അടിയന്തരമായി നിർത്തിവെപ്പിച്ചെന്നും മന്ത്രി അറിയിച്ചു. പിന്നെ ഒന്നുകൂടിയുള്ളത്, സംസ്ഥാനത്ത് അഞ്ച് വിതരണക്കാരാണ് മരുന്ന് വിതരണം നടത്തുന്നത്. അവർക്ക് മരുന്ന് വിതരണം നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ മരുന്ന് വിൽപ്പന നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. കൈവശമുള്ളവർ ഉപയോഗിക്കരുത്. മരുന്നുകൾ സർക്കാർ ആശുപത്രികൾ വഴി വിതരണം ചെയ്യുന്നില്ല. ഡോക്ടറുടെ കുറിപ്പടി ഇല്ലാതെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി മരുന്ന് നൽകുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും മന്ത്രി നിർദ്ദേശം നൽകി. എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ, ഒരു ഒരു ആപത്തുണ്ടാകുന്ന സമയത്ത് പൊട്ടിമുളയ്ക്കുന്ന ഇത്തരം പിന്നെ എന്തു പറയാ ആരോഗ്യ ബോധവൽക്കരണത്തിന് ആദ്യം തന്നെ നന്ദി പറയും. ഇതിനു മുമ്പ് ഞാൻ മറ്റ് ഈ യൂട്യൂബ് ഇത്രയധികം ചെയ്യുന്നതിന് മുമ്പ് യൂട്യൂബ് അന്നുണ്ട്, പക്ഷെ അന്ന് ബ്ലോഗിൽ വാർത്തകളായിരുന്നു ചെയ്തിരുന്നത്. യൂട്യൂബ് ഉണ്ടെങ്കിൽ യൂട്യൂബിൽ ഇങ്ങനെ സംസാരിച്ചിരുന്നില്ല. കാരണം അന്ന് അറിയാമല്ലോ, ടു ജി കറങ്ങി കറങ്ങി പോകുന്ന കാലമായിരുന്നു. വീഡിയോ ചെയ്തൊക്കെ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ഒരുപാട് പ്രയാസമായിരുന്നു അന്ന് ആ കാലം. അന്ന് മന്തും ഗുളിക മന്ത്രിക്ക് പോലും വേണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. മന്തിന്റെ ഗുളിക തമിഴ്നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ആ മന്തും ഗുളിക കേരളത്തിൽ ഏതാണ്ട് ഒന്നേകാൽ കോടി ജനങ്ങളെ തിന്നു. ഒന്നേകാൽ കോടി ജനങ്ങളെ തിന്നതിന് ശേഷം ഞാനൊരു വിവരാവകാശ അപേക്ഷ അയച്ചു. അതിന്റെ പരിശോധനാ റിസൾട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴാണിത് പരിശോധിക്കാതെയാണ് കൊടുത്തതെന്ന് മനസ്സിലായത്. ഉടനെ അന്നത്തെ ആരോഗ്യമന്ത്രി അതിനെ മരുന്ന് കൊടുക്കുന്നത് നിരോധിച്ചു. ഗുണമേന്മ ഇല്ലാത്ത മരുന്നാണെന്ന് കണ്ടെത്തിയിട്ട് നിരോധിച്ചു. പക്ഷെ അപ്പോഴേക്കും ഒന്നേകാൽ കോടി ജനം കഴിച്ചിരുന്നു. ആ അത്രയും ആൾക്കാർ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത്ര കോടി രൂപ കമ്മീഷൻ ഇവർക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്. ഈ ആരോഗ്യ മന്ത്രിക്കോ അല്ലെങ്കിൽ വിഭാഗത്തിനോ ബാക്കിയുള്ളവർക്കോ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അവരെല്ലാം വാങ്ങി ആ അക്കൗണ്ടിൽ ഇട്ട് വെച്ചതിന് ശേഷം അല്ലെങ്കിൽ സുരക്ഷിതമായി വെച്ചതിന് ശേഷം തന്നെയാണ് ഈ നിരോധനമൊക്കെ നടത്തുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ആദ്യം തന്നെ പരിശോധിക്കുമല്ലോ. ആദ്യം തന്നെ പരിശോധിച്ചിട്ട് പരിശോധിച്ച ശേഷം നമുക്ക് കൊടുക്കാം, ലാബ് റിസൾട്ട് വരട്ടെ എന്ന് തീരുമാനിക്കുമല്ലോ. അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. ഏതായാലും അടുത്ത സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ മന്ദുഗുളിക വീണ്ടും കൊടുത്തു. എന്ത്? അന്ന് നിരോധിച്ച അതേ കമ്പനിയുടെ അതേ ഗുളികകൾ വാങ്ങിയിട്ട് വീണ്ടും കൊടുത്തു. അത് അടുത്ത സർക്കാരാണ്, മനസ്സിലാകും. അത് വീണ്ടും ഒരു മന്ദുവിശേഷം എന്ന പേരിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് എൽ ഡി എഫ് സർക്കാരാണെങ്കിൽ ഒന്ന് യു ഡി എഫ് സർക്കാർ. ഈ രണ്ടും ഞാൻ ആദ്യം ആദ്യത്തെ ലേഖനം Kottotty dot blogspot dot com എന്നതിൽ മന്ദുഗുളിക മന്ത്രിക്ക് പോലും വേണ്ടായിരുന്നു എന്ന് സെർച്ച് ചെയ്ത് അങ്ങ് കിട്ടും.
രണ്ടാമത്തത്, വീണ്ടും ഒരു മന്ദവിശേഷം എന്ന് പറഞ്ഞ് രണ്ടാമത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗുളികയുടെ ഫോട്ടോയും കമ്പനിയുടെ പേരുമൊക്കെ ഞാനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ സമയത്തും ഇങ്ങനെ ഗുണമേന്മയില്ലാത്ത മരുന്നുകൾ വിതരണം നടത്തിയിട്ടുണ്ട്. എല്ലായ്പ്പോഴും വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, ഡോക്ടർമാർ കുറിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ കുറെ ആൾക്കാർക്ക് ഉപയോഗിച്ച് കുറെ രോഗങ്ങൾ ഉണ്ടാക്കി, കുറെ ആൾക്കാർ കൊല്ലപ്പെട്ട്, കുറെ ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് അവരുടെ ജീവിതം തന്നെ കുളമായതിനു ശേഷം പരിശോധിച്ച് ഉറപ്പിച്ചിട്ട് ഗുണമേന്മ ഇല്ലാത്തതാണെന്ന് പറയും. ഈ ആശുപത്രികൾക്ക് രോഗികളെ ഉണ്ടാക്കി കൊടുക്കൽ നമ്മുടെ ആരോഗ്യവകുപ്പിന്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് മരുന്ന് ഒരാൾ പോലും കഴിച്ചു തുടങ്ങുന്നതിന് മുമ്പ് അതിന്റെ പരിശോധന നടത്തൂല. കുറെ വിറ്റ്, അതായത് വാങ്ങിയ കമ്മീഷൻ വാങ്ങി അത് എത്തേണ്ടടുത്ത് എത്തിച്ചതിന് ശേഷം മാത്രമേ അങ്ങനെ നിരോധിക്കുള്ളൂ. ഇനി യഥാസമയം ഈ കമ്മീഷൻ എത്തിക്കഴിഞ്ഞാൽ നിരോധിക്കുമോ എന്നും എനിക്കറിയില്ല. രണ്ടായാലും എൻ്റെ ഒരഭിപ്രായം ഇത് തന്നെയായിരിക്കും എൻ്റെ വീഡിയോ കാണുന്നവരുടെ അഭിപ്രായമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കേരളത്തിൽ കേരളത്തിൽ നമ്മുടെ Veena George ആണല്ലോ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി. ഇവിടെ മരുന്നുകൾ കൊടുക്കുന്നതിന് മുമ്പ് ഏത് മരുന്നായാലും, അത് കഫ് സിറപ്പായാലും പാരസെറ്റമോൾ ആയാലും എന്ത് തന്നെ ആയിരുന്നാലും മെഡിസിൻ കൊടുക്കുന്നതിന് മുമ്പ് ആ മരുന്ന് ഉപയോ പരിശോധിച്ചിട്ട് ഗുണമേന്മ ഉള്ളതാണ് എന്ന് ഉറപ്പുവരുത്തണം. ഗുണത്തെക്കാളേറെ ദോഷം കിട്ടുന്നതാണെന്നുണ്ടെങ്കിൽ ആ പണി അത് വിൽക്കാൻ നിൽക്കരുത്. അത് ചതി എന്നാ പറയാ അതിന്. എന്തെങ്കിലും ഒരു ഇത്തിരി ഗുണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വലിയ അപകടത്തെ, ഒരു ദുരന്തത്തെ ഒഴിവാക്കാൻ വേണ്ടി ഒരു ചെറിയ ദുരന്തം വരുത്തി വെച്ചെന്ന് പറഞ്ഞിട്ട് പ്രശ്നമില്ല, അതൊക്കെ നമുക്ക് സഹിക്കാം. ഇതൊന്നും അതുപോലെയല്ല, ഇത് ആള് തന്നെ ഇല്ലാതായി പോണ അവസ്ഥ. ഇപ്പോൾ ഈ പറഞ്ഞ ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽസിന്റെ മെഡിസിൻസ് മിക്കവാറും എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും ഉണ്ട്. ഇത് കഴിഞ്ഞ് എത്രയോ കാലമായി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു മന്ദും ഗുളിക വിതരണം നടത്തിയാൽ നേരത്തെ നിരോധിക്കപ്പെട്ട ആ മരുന്നുകൾ തന്നെ വീണ്ടും കൊണ്ടുവന്ന് കൊടുക്കും. ഇതൊക്കെ ഒരു കണ്ണിൽ പൊടിയിടല്ല, അതുകൊണ്ട് ഞാനത് പറഞ്ഞത് വെറും കണ്ണിൽ പൊടിയിടല്ല. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉയർന്നു വരുമ്പോൾ അതിന്റെ ആവേശം മൂത്ത് കുറച്ച് നിരോധനം നടത്തും. വീണ്ടും പഴയ കുരുടി കതകുതുറ എന്ന മട്ടിൽ വീണ്ടും കുറെ മരുന്നുകൾ എന്ന് പറഞ്ഞ് ഇറങ്ങി വരും. എന്നിട്ട് അതാണ് ശാസ്ത്രീയം എന്ന് പറഞ്ഞുകൊണ്ട് പൊക്കി പിടിച്ചുകൊണ്ട് വരും. അതുകൊണ്ട് ഈ ശാസ്ത്രീയതയുടെ വക്താക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ശാസ്ത്രീയതയല്ല മറ്റുള്ളവരുടെ ശാസ്ത്രീയത. ചികിത്സിച്ചു കഴിഞ്ഞാൽ രോഗം മാറുകയും അതിന് പാർശ്വഫലങ്ങളൊന്നും ഇല്ലാതിരിക്കുകയും അതുപോലെ ശരീരത്തിന് പൂർണ്ണ ആരോഗ്യ അവസ്ഥ ഉണ്ടായി വരികയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ശാസ്ത്രീയം, അല്ലാതെ പുസ്തകത്തിൽ എഴുതി വെച്ചതല്ല. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ കയ്യിൽ അവിടെ ഇരിക്കുന്നുണ്ട്, തന്നെ ഞാൻ അങ്ങോട്ട് നോക്കിയത്. മുറിവെണ്ണ തേക്കുമ്പോൾ, തേച്ച് കൈ കൊണ്ട് ചൂട് കൊടുക്കുമ്പോൾ എൻ്റെ ആ പെയിന് മാറുന്നുണ്ടെങ്കിൽ എൻ്റെ അനുഭവമാണത്, അത് ശാസ്ത്രീയമാണ്. അതിന് പാരസെറ്റമോളോ അല്ലെങ്കിൽ ഏതെങ്കിലും പെയിൻ കില്ലറോ കഴിച്ചു കഴിഞ്ഞ് അസുഖം മാറിയാലും അതും ശാസ്ത്രീയമാണ്. പക്ഷെ ആ ഗുളികന്റെ എഫക്റ്റ് കഴിയുമ്പോൾ പിന്നെ വരരുത്, മനസ്സിലായില്ലേ? വന്നു കഴിഞ്ഞാൽ തൽക്കാലം ഞങ്ങളെ ഞരമ്പുകളെയൊക്കെ ഒന്ന് മരവിപ്പിച്ചുകൊണ്ട് ആ വേദന അറിയാതിരിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കി ശരീരത്തെ കേടുവരുത്തിയെന്ന് നമുക്ക് പറയേണ്ടി വരും. അത് ശാസ്ത്രീയമല്ല. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് പിന്നെ വരുന്നില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ശാസ്ത്രീയതയുടെ വക്താക്കൾ ഒന്ന് മാറ്റി പിടിക്കണം, ഇനിയെങ്കിലും ഒന്ന് മാറ്റി പിടിക്കണം, ആരോഗ്യരംഗത്തേക്ക് വരണം.
Different Angles. Don't forget to subscribe and support this channel.